ഇന്നുണ്ടല്ലോ ഞാൻ നിങ്ങൾക്ക് ഈ കാണിച്ചു തരുന്ന ഈ ഒരു കാഴ്ച ഊട്ടിയിലോ വയനാടോ മൂന്നാറോ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ സ്വന്തം തൃശ്ശൂർ അങ്കമാലിക്കടുത്താണ് കേട്ടോ ഈ കാണുന്ന ജെയ്ഡ് വൈൻ ഉണ്ടായി നിൽക്കുന്നത്. സത്യം പറഞ്ഞാൽ ഞാനൊരു വേപ്പിൻ്റെ തൈ വാങ്ങി വെക്കാം എന്നുള്ള പ്ലാനിൽ വേണ്ടിയിട്ട് നഴ്സറികളിലൊക്കെ തപ്പി നടക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് ആവശ്യത്തിനുള്ള വലിപ്പത്തിലുള്ള തൈകളൊന്നും കിട്ടിയിട്ടുണ്ടായില്ല. അങ്ങനെ ഒരു ദിവസം ഇതുപോലെ എൻ എച്ച് കൂടെ യാത്ര ചെയ്യുന്ന സമയത്താണ് കേട്ടോ ഞാൻ ഈ പ്ലാന്റ് നിൽക്കുന്ന കണ്ടത്. സത്യം പറഞ്ഞതൊരു നഴ്സറിയുടെ ഭാഗമായിട്ടുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ ഞാൻ സത്യത്തിൽ ആ നഴ്സറിയിലേക്ക് പോകാൻ വേണ്ടി വണ്ടി അവിടെ നിർത്തിയപ്പോൾ എനിക്ക് ആദ്യം ഇത് ജെയ്ഡ് വൈനാണെന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്കിത് കണ്ടിട്ട് വേപ്പ് തൈ മേടിക്കാൻ ഞാൻ മറന്നുപോയെന്നുള്ളതാണ് സത്യാവസ്ഥ. ഇത് കണ്ട് തൊട്ടും തലോടിയും ഒക്കെ നിൽക്കുമായിരുന്നു കേട്ടോ ഞാൻ. കാരണം എന്ത് ഭംഗിയാണെന്നറിയോ സംഭവം ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ. ഞാൻ സത്യത്തിൽ ഇത് വീഡിയോസിലൊക്കെ മാത്രമേ കണ്ടിട്ടുള്ളൂ കേട്ടോ. യൂട്യൂബേഴ്സിൻ്റെ പല വീഡിയോസിലുണ്ടല്ലോ, അപ്പോൾ അങ്ങനെയുള്ള വീഡിയോസിൽ മാത്രമേ ഞാൻ ഈ സംഭവം കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇത് നേരിട്ട് കാണാനുണ്ടല്ലോ, ഇതിൻ്റെ കളറ് കാണാൻ ഒരു ഭംഗി, ഒരു അസാധ്യ ഭംഗിയെന്ന് പറയാനായിട്ട് കണ്ണ് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഫ്ലൂറസൻ്റായിട്ട് നിൽക്കുന്ന കളറായതുകൊണ്ട് നമുക്കതിലേക്ക് അതന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാൻ തോന്നും. നമ്മൾ സത്യത്തിൽ ഞാനത് കുറേ നേരം നോക്കി ആസ്വദിച്ച് നടന്ന് കഴിഞ്ഞിട്ടാണ് വേപ്പിൻ തൈയുടെ കാര്യം ഓർമ്മ വന്നിട്ട് അകത്തേക്ക് പോയി വാങ്ങിക്കാൻ പ്ലാനിട്ടത്. ഇവിടെ ഇതിൻ്റെ തൈകളും അവൈലബിൾ ആണ് കേട്ടോ. ഇവർ കുറേ സ്ഥലങ്ങളിലിങ്ങനെ എയർ ലെയർ ചെയ്ത് വെച്ചേക്കുന്ന പോലെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അവർ പറഞ്ഞേക്കുന്നത് ഒരു എഴുന്നൂറ്റി അൻപത് രൂപ എങ്ങാണ്ടാണ് ആ ഒരു പ്ലാന്റിൻ്റെ വില. സത്യത്തിൽ ഇത് എൻ്റെ വിചാരം ഈ മഞ്ഞുള്ള സ്ഥലങ്ങളിലോ ഇടുക്കി, വയനാട്, മൂന്നാർ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് ഉണ്ടാകുള്ളൂ എന്നതായിരുന്നു എൻ്റെ ഒരു വിചാരം കേട്ടോ. പക്ഷേ നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഈ തൃശ്ശൂർ ഈ ഒരു കാലാവസ്ഥയിൽ അത് ഉണ്ടാവുമെന്ന് ഓർത്തപ്പോൾ സ്ഥലം ഇല്ലെങ്കിൽ കൂടി നമുക്കത് വാങ്ങി വെക്കണം എന്നുള്ളൊരു ആഗ്രഹം ഭയങ്കരമായിട്ട് വന്നു കേട്ടോ. അങ്ങനെ ഞാനൊരു തൈ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വേണമെങ്കിൽ കമൻറ്റിൽ പറയുകയാണെങ്കിൽ എനിക്കതിൻ്റെ കൊറിയർ ചാർജ് മാത്രം തന്നാൽ മതി. എഴുന്നൂറ്റൻപത് രൂപയാണ് അതിൻ്റെ വില, അവിടുത്തെ വില. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വാങ്ങിച്ച് അയച്ചേക്കാം കേട്ടോ. അങ്ങനെയാണ് ഈ ജെയ്ഡ് വൈൻ്റെ കഥ. സത്യം പറഞ്ഞാൽ എനിക്ക് ആ പൂവ് ഒരെണ്ണം പറിച്ചുകൊണ്ട് വരണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാനിങ്ങനെ വീഡിയോ എടുക്കണം കണ്ടിട്ട് ഒരുപാട് പേര് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം അത് പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലധികം കാണാത്ത പ്ലാന്റ് ആണല്ലോ. അപ്പോൾ അതിനൊരു പ്രത്യേകത ഉണ്ടാവുമല്ലോ. പിന്നെ അതിൻ്റെ ഒരു കളറ് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര ഭംഗിയാണ്. അപ്പോൾ നമ്മുടെ ഇനിയും ഇതുപോലുള്ള വീഡിയോസ് ഉണ്ടാകും നമ്മുടെ ചാനലിൽ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എന്നെ കൂടെ കൂട്ടണേ.